ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പത്തനാപുരം പിടവൂർ പുത്തൻകാവ് മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ്.
ഈ വർഷത്തെ രോഹിണി തിരുനാൾ മഹോത്സവത്തോടനുബന്ധിച്ചുള്ള സപ്താഹയജ്ഞത്തിന്റെ മൂന്നാമത്തെ ദിവസമാണ് ഇന്ന്. ഇന്നിവിടെ ഉണ്ണിയൂട്ട് നടക്കുന്നതെന്ന് അറിഞ്ഞിട്ട് വന്നതാണ്. ഞാൻ ഇതുവരെ ഉണ്ണിയൂട്ട് കണ്ടില്ല. അങ്ങനെ അതൊക്കെ കണ്ട് ചോറും കഴിച്ച് പോകാമെന്ന് കരുതി വന്നതാണ്. കൊച്ചു കുട്ടികളൊക്കെ അണിഞ്ഞൊരുങ്ങി സുന്ദരി സുന്ദരന്മാരായി കൃഷ്ണവേഷമൊക്കെ കെട്ടി ഓടക്കുഴലൊക്കെ കൊണ്ടിരിക്കുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയായിരുന്നു. എല്ലാവരും ഇങ്ങനെ കുസൃതിയൊക്കെ കാണിച്ച് അമ്മമാരുടെ മടിയിലൊക്കെ ഇരിക്കുന്ന കാണുമ്പോൾ എനിക്ക് എൻ്റെ കുട്ടിക്കാലമാണ് ഓർമ്മ വന്നത്. ഇതാണ് നമ്മുടെ കേശു, ആളിച്ചിരി കുസൃതിയാണ്. ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് എന്നെ കല്ല് പറക്കി എറിയുവാണ് അവൻ. കുറേ അധികം കുട്ടി സുന്ദരി സുന്ദരന്മാരുണ്ടായിരുന്നു നമ്മുടെ പുത്തൻകാവ് മഹാവിഷ്ണു ക്ഷേത്ര സന്നിധിയിൽ ഉണ്ണിയൂട്ടിനായിട്ട് എത്തിയത്. അങ്ങനെ ഉണ്ണിയൂട്ടൊക്കെ കഴിഞ്ഞ് ഞാൻ ചെന്ന് ആ പ്രസാദം വാങ്ങി. ആപ്പിളും മുന്തിരി ഓറഞ്ചും അതുപോലെ തന്നെ ലഡുവും ജിലേബി പൊടിച്ചതും ബട്ടറും ചോക്ലേറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു.
അതും മേടിച്ച് കഴിച്ച് കൊച്ചു സുന്ദരി സുന്ദരന്മാരുടെ കുസൃതികളും കണ്ട് കുറച്ചു നേരം അവിടെ നിന്നു.
പ്രസാദം കൊടുക്കാൻ വെച്ചിരുന്ന ഒരു ബേസൻ ഫ്രൂട്ട്സ് ഒറ്റ നിപ്പിന് ഇയാൾ തിന്ന് തീർത്ത്. അങ്ങനെ അവിടുന്ന് നേരെ ഫുഡ് വെക്കുന്ന കലവറയിലേക്കാണ് പോയത്. ആ ഒരു സാമ്പാറിന്റെ അവിയലിന്റെയും തോരന്റെ ഒക്കെ മണം തന്നെ ഉണ്ടല്ലോ, അടിപൊളിയായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അവരെയും ഹെൽപ്പ് ചെയ്ത് ആ ചോറും കറിയൊക്കെ വിളമ്പി കൊടുക്കുന്ന കണ്ടോണ്ട് കുറച്ച് നേരം അവിടെ നിന്നു. ചെമ്പിലിറങ്ങി സാമ്പാർ കോരി വളരെയധികം കഷ്ടപ്പെടുവാണ് നമ്മുടെ കൊച്ചൂട്ട് ഇവിടെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ചോറുണ്ണാന്ന് കരുതി. നല്ല സാമ്പാറും അവിയലും തോരനും അടിപൊളി മോരുകറിയും, പിന്നെ എടുത്തു പറയേണ്ടത് ഇവിടുത്തെ രസമാണ്. അടിപൊളി രസമായിരുന്നു. സപ്താഹം ഇനി നാല് ദിവസം കൂടെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഉള്ളവരൊക്കെ വന്ന് സപ്താഹത്തിന് പങ്കെടുക്കണം. അങ്ങനെ ഫുഡും കഴിച്ച് താരുമോളെയും കൂട്ടി നേരെ വീട്ടിലോട്ട് പോയി.